നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരമായ bharat ratna മൂന്ന് പേർക്ക് കൂടി. പി വി നരസിംഹറാവുവിനൊപ്പം ഡോക്ടർ എം എസ് സ്വാമിനാഥൻ, ചൗധരി ചരൺ സിംഗ് എന്നിവർക്കാണ് പുരസ്കാരം ലഭിച്ചത്. മൂന്ന് പേരുടെയും സംഭാവനകൾ എടുത്തു പറഞ്ഞാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി bharat ratna പ്രഖ്യാപിച്ചത്. മൂന്ന് പേർക്കും മരണാനന്തരമാണ് ആദരം. പി വി Narasimha Rao, ചൗധരി ചരൺ സിംഗ് എന്നിവർ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവും പ്രമുഖ കാർഷിക ശാസ്ത്രജ്ഞനുമാണ് എം എസ് സ്വാമിനാഥൻ. നരസിംഹറാവുവിനും ചരൺ സിംഗിനും bharat ratna നൽകുന്നതിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. ബാബ്രി മസ്ജിദ് തകർത്ത ഭൂമിയിൽ നിർമ്മിച്ച രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു രഥയാത്രയുടെ അമരക്കാരനായ lk advani ക്ക് bharat ratna പ്രഖ്യാപിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ബാബ്രി മസ്ജിദ് തകർക്കുന്ന സമയത്ത് പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ് കൂടിയായ നരസിംഹറാവുവിനും bharat ratna നൽകി ആദരിക്കുന്നത്. Narasimha Rao മൗനാനുവാദം നൽകിയെന്നും കരസേവകരെ തടയാൻ ഇടപെട്ടില്ല എന്നുമുള്ള ആരോപണം നേരത്തെ മുതൽ തന്നെ ശക്തമാണ്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന് പിന്തുണ തേടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം മുതൽ അദ്വാനി നടത്തിയ രഥയാത്രയാണ് ബി ജെ പിക്ക് രാജ്യത്ത് അടിത്തറയിടുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ട ദിവസങ്ങൾ കഴിയുന്നതിന് മുൻപെയാണ് അദ്വാനിയെ തേടി bharat ratna എത്തിയത്. ഇപ്പോൾ നരസിംഹറാവുവിനും bharat ratna കിട്ടി. ഇനി കർഷകരുടെ മിശിഹ എന്ന് വിളിപ്പേരുള്ള ചൗധരി ചരൺ സിംഗിന്റെ പാർട്ടി ആർ എൽ ഡിയുമായി ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് സഖ്യം രൂപീകരിച്ചതിനു പിന്നാലെയാണ് bharat ratna പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചരൺ സിംഗിന്റെ മകൻ അജിത് സിംഗ് സ്ഥാപിച്ച രാഷ്ട്രീയ ലോക്ദളിന് നിലവിൽ കൊച്ചുമകൻ ജയന്ത് ചൗധരിയാണ് നേതൃത്വം നൽകുന്നത്. ചരൺ സിംഗിന് ബഹുമതി നൽകിയ പ്രഖ്യാപനം ഹൃദയം കവർന്നുവെന്ന് പ്രതികരിച്ച് ജയന്ത് ചൗധരി രംഗത്തെത്തിയതോടെ bharat ratna തുറന്നിടുന്ന രാഷ്ട്രീയ സാധ്യതകളും ചർച്ചയാവുകയാണ്. ഇപ്പോൾ യു പിയിൽ നിന്ന് എസ് പിയുടെ കോട്ടയിലുള്ള രാജ്യസഭാംഗമാണ് ജയന്ത് ചൗധരി. ജയന്ത് ചൗധരിയുമായി ബി ജെ പി ചർച്ച നടത്തിയപ്പോൾ തന്നെ bharat ratna പ്രഖ്യാപിക്കണം എന്ന ഉപാധി മുന്നോട്ട് വെച്ചിരുന്നു എന്നാണ് അറിയുന്നത്. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ തീരുമാനമുണ്ടായിട്ടുള്ളതും. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയന്ത് ചൗധരിയുടെ പാർട്ടിയുമായി ബി ജെ പിയുടെ സഖ്യ ചർച്ചകൾ പൂർത്തിയായി എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ സമാജ്വാദി പാർട്ടിക്കൊപ്പമുള്ള ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ആർ എൽ ഡിക്ക് ഉത്തർപ്രദേശിൽ രണ്ട് ലോക്സഭാ സീറ്റുകളും ഒരു രാജ്യസഭാ സീറ്റുമാണ് ധാരണ പ്രകാരം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ബി ജെ പിക്ക് കഴിഞ്ഞ തവണ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയാതെ പോയ പടിഞ്ഞാറൻ യു പിയിലെ ചില മേഖലകളിൽ ആർ എൽ ഡിക്ക് സ്വാധീനമുണ്ട്. ജാട്ട് സമുദായത്തിന്റെ പിന്തുണയോടെ മേഖലയിൽ നേട്ടമുണ്ടാക്കാമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. ഇതിന് ആക്കം കൂട്ടുന്നത് തന്നെയാണ് ചൗധരി ചരൺ സിംഗിന്റെ bharat ratna. പ്രധാനമന്ത്രി എക്സിലൂടെയാണ് bharat ratna പുരസ്കാരം പ്രഖ്യാപിച്ച വിവരം അറിയിച്ചത്. കഴിഞ്ഞ ഫെബ്രുവരി മൂന്നിന് മുൻ ഉപപ്രധാനമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ lk advani ക്കും bharat ratna ബഹുമതി പ്രഖ്യാപിച്ചിരുന്നു. ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ കർപ്പൂരി ഠാക്കൂറിനും ഈ വർഷം മരണാനന്തര ബഹുമതിയായി bharat ratna പ്രഖ്യാപിച്ചിരുന്നു. ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സോഷ്യലിസ്റ്റ് നേതാവും പിന്നാക്ക സംവരണത്തിന്റെ ആദ്യ പ്രയോക്താവുമായ കർപ്പൂരി ഠാക്കൂറിന് bharat ratna പ്രഖ്യാപിച്ചതിനു പിന്നാലെയായിരുന്നു നിതീഷ് എൽ ഡി എയിലെത്തുന്നത്. കർപ്പൂരി ഠാക്കൂറിന്റെ ഏക മകൻ രാംനാഥ് ഠാക്കൂർ ജെ ഡി യുവിന്റെ ഏക രാജ്യസഭാംഗമാണ് എന്നത് ശ്രദ്ധേയമാണ്. ജാതി സെൻസസ് ആവശ്യം കോൺഗ്രസും ഇന്ത്യൻ സഖ്യവും ഉയർത്തിക്കൊണ്ടുവരവേ ജാതി സെൻസസ് ആവശ്യം കോൺഗ്രസും ഇന്ത്യ സഖ്യവും ഉയർത്തിക്കൊണ്ടുവരവേ ഇതിനെ പ്രതിരോധിക്കാനുള്ള ബി ജെ പിയുടെ മികച്ച നീക്കം കൂടിയായിരുന്നു കർപ്പൂരി ഠാക്കൂറിന് bharat ratna നൽകിയ നടപടി. കേരള മണ്ണിൽ നിന്നും കുതിച്ചുയർന്ന പൊൻസൂര്യൻ, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രശസ്തനായ കൃഷിശാസ്ത്രജ്ഞൻ എന്നിങ്ങനെ എം എസ് സ്വാമിനാഥനും വിശേഷണങ്ങൾ ഒരുപാടാണ്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് എം എസ് സ്വാമിനാഥന് bharat ratna നൽകണമെന്ന ആവശ്യം അദ്ദേഹം ഉയർത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ ലോക സയൻസ് പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കാർഷിക രംഗത്തെ നോബൽ സമ്മാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വേൾഡ് ഫുഡ് പ്രൈസ് എന്നിവയും കരസ്ഥമാക്കിയ വ്യക്തി കൂടിയാണ് എം എസ് സ്വാമിനാഥൻ. പത്മശ്രീ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ മാഗ്സസെ അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പത്മഭൂഷൺ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പത്മവിഭൂഷൺ തുടങ്ങിയ ബഹുമതികളും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ പരിസ്ഥിതിക്ക് ഇണങ്ങുന്നതും അത്യുൽപാദന ശേഷിയുള്ളതുമായ വിത്തുകൾ വികസിപ്പിച്ചെടുക്കുകയും അത് കർഷകർക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തതാണ് സ്വാമിനാഥനെ അന്തർദേശീയ തലത്തിൽ പ്രശസ്തനാക്കിയത്. Malayalivartha Inside.